വളരെ ദുഃഖകരമായൊരു വാർത്തയായിരുന്നു നടൻ siddique ഇന്റെ മകൻ റിഷാന്റെ അപ്രതീക്ഷിത വിയോഗം. അത് കേരളക്കരയാകെ വേദനിപ്പിച്ചു. സാപ്പി എന്ന് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന റിഷാൻ ഒരു ഭിന്നശേഷിക്കാരൻ കൂടിയായിരുന്നു. റിഷാനെ ഒരു നോക്ക് കാണുവാനും siddique ഇനെ ആശ്വസിപ്പിക്കാനുമായി അദ്ദേഹത്തിന്റെ ആരാധകരും മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും വീട്ടിലെത്തിയിരുന്നു. ഒപ്പം ഒരു കൂട്ടം ഓൺലൈൻ മീഡിയയിലെ ക്യാമറ ടീമും. ഇവരുടെ കടന്നുകയറ്റം വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. മരണവീട്ടിലേക്ക് വരുന്ന താരങ്ങളെ വളഞ്ഞിട്ട് ഷൂട്ട് ചെയ്തും ഔചിത്യമില്ലാതെ ബൈറ്റ് ചോദിച്ചും അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുകയായിരുന്നുവെന്നാണ് ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെയുള്ള വിമർശനം. അവിടെ എത്തിയ ഒരു താരങ്ങളെയും വെറുതെ വിടാതെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളുടെ സമീപനം ഒരുതരം അക്രമം തന്നെയായിരുന്നുവെന്നാണ് വിമർശനം. ഈ വിഷയത്തിൽ ബിഗ് ബോസ് താരം jazla madasseri നടത്തിയ പ്രതികരണമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. താരത്തിന്റെ പ്രതികരണം സോഷ്യൽ മീഡിയയിലൂടെയാണ്. മനുഷ്യന്റെ സ്വകാര്യതയ്ക്ക് യാതൊരു ഇടവുമില്ലാത്ത ഒരിടമായി മാറുന്നുണ്ട് നമ്മുടെ നാട്. അതുകൊണ്ട് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാണ് jazla പറയുന്നത്. വീട്ടിനുള്ളിലെ സ്വകാര്യതയിലേക്ക് പോലും യാതൊരു മനുഷ്യത്വവുമില്ലാതെ കടന്നു ചെല്ലുന്ന മരണമെന്ന വേർപാടിന്റെ വേദന കരഞ്ഞു പോലും തീർക്കാൻ അനുവദിക്കാത്ത ക്രൂരത വളരെ മോശമാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നുവെന്നും താരം പറയുന്നു. അവിടെ ക്യാമറയും തൂക്കിച്ചെന്ന് ആരൊക്കെ കരയുന്നു, കരച്ചിലിന്റെ ആഴം, അവിടെ ആരൊക്കെ വരുന്നു, അവരുടെ എക്സ്പ്രഷൻ, ഏത് മോഡൽ വസ്ത്രം, നിറം, ഇങ്ങനെ ഒരു മനുഷ്യന്റെ എല്ലാ സ്വകാര്യതകളിലേക്കും കടന്നുകയറി വീഡിയോ എടുത്ത് തങ്ങളുടെ ചാനലിട്ട് റീച്ചുണ്ടാക്കി വരുമാനമാക്കി വിഴുങ്ങാൻ നാണം തോന്നുന്നില്ലേ എന്നും jazla ചോദിക്കുന്നു. ഈ മാധ്യമങ്ങൾക്ക് സെലിബ്രിറ്റി ആയാലെന്താ, അയാളും മജ്ജയും മാംസവും രക്തവുമുള്ള സാധാരണ വികാരങ്ങളുള്ള മനുഷ്യരാണ്. കണ്ണു നിറയ്ക്കാനെങ്കിലും അനുവദിക്കൂ. ഗവൺമെന്റ് ഒരു നിയന്ത്രണം കൊണ്ടുവരാതെ സംസ്കാരമില്ലാത്ത ഓൺലൈൻ ചാനലുകൾ ഈ പരിപാടി നിർത്തില്ല. നടൻ siddique യുടെ മകന്റെ മരണവീട്ടിൽ ഇത്തരം ഓൺലൈൻ മാധ്യമങ്ങൾ യാതൊരു ഉളുപ്പുമില്ലാതെ ആറാടുന്നത് കാണുമ്പോൾ അറപ്പ് തോന്നുന്നുവെന്നാണ് jazla madasseri കുറിച്ചത്. ശ്വാസതടസ്സത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് siddique ഇന്റെ മകൻ അന്തരിച്ചത്. മൂത്ത പുത്രനാണ്, മുപ്പത്തിയേഴ് വയസ്സേ ആയിട്ടുള്ളൂ. siddique ഇന്റെ ഇളയ മകൻ ഷഹീൻ സിനിമാ നടൻ കൂടിയാണ്. siddique ഇന്റെ ആദ്യ ഭാര്യയിലെ മൂത്ത മകനാണ് റാഷിൻ. ഇളയ മകനും നടനുമായ ഷഹീന്റെ വിവാഹത്തോടു കൂടിയാണ് താരകുടുംബത്തിലെ വിശേഷങ്ങൾ കൂടുതലായും പ്രേക്ഷകർ അറിഞ്ഞു തുടങ്ങിയത്.